വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ചൈനീസ് ഐറ്റമായ fried rice ആണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രത്തേക്ക് 2 മുട്ട ഞാനിവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒലിവ് ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒലിവ് ഓയിലിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഫ്രൈഡ് റൈസിന് കിട്ടുക. അപ്പോൾ ഈ മുട്ട അതിലൊഴിച്ച് ഒന്ന് ചിക്കിയെടുക്കണം. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതായാലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കണ്ട. ഇത് ഒന്ന് ചിക്കി വന്നതിന് ശേഷം ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് ഇതിൽ തന്നെയാണ് നമ്മൾ fried rice ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കുറച്ചും കൂടെ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇടാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും സ്പ്രിങ് ഓണിയൻ്റെ അടിഭാഗത്തുള്ള ആ ഉള്ളി ഉണ്ടല്ലോ അതും 1 ടേബിൾ സ്പൂണ് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് ഒരു 30 സെക്കൻഡോ അല്ലെങ്കിൽ 1 മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അതായത് ക്യാരറ്റും ബീൻസും അര കപ്പ് വീതം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. ഇത് 2 കപ്പ് ബസ്മതി റൈസ് വേവിച്ചിട്ടുണ്ടല്ലോ, ആ ചോറിനുള്ള ഫ്രൈഡ് റൈസിൻ്റെ കണക്കാണ്. അപ്പോൾ 2 കപ്പിന് ഞാനിവിടെ അര കപ്പ് അര കപ്പ് വീതം ക്യാരറ്റും ബീൻസും എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ക്രഞ്ചി ആയിരിക്കണം കേട്ടോ. അപ്പോൾ വല്ലാണ്ട് വേവിക്കേണ്ട, ഇച്ചിരി ഒന്ന് ക്രഞ്ചി ആയിട്ട് കിട്ടുന്ന രീതിയിലാണ്. അതിനുശേഷം ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ്, ഈ ബസ്മതി റൈസ് ഞാൻ 2 കപ്പ് എടുത്തിട്ടുള്ളത് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. 3 വിസിലിന് ശേഷം 10 മിനിറ്റ് വെച്ചിട്ട് അപ്പം തന്നെ വിസിൽ കളയുകയാണ് ചെയ്യുന്നത്. 10 മിനിറ്റിന് ശേഷം വെള്ളത്തിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് വിസിൽ കളയും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് ഈ ചോറ് കുക്കായിട്ട് കിട്ടും. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോസുകൾ ചേർക്കാൻ പോവാണ്. സോസുകൾ എന്ന് പറയാനായിട്ട് സിമ്പിളാണ്. സോയാ സോസ് മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ. അപ്പോൾ 2 കപ്പ് അരിയുടെ ഇതിന് 1.5 ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഡാർക്ക് സോയാ സോസ് ആയിരുന്നു കേട്ടോ. ഒപ്പം തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലൈറ്റ് സോയാ സോസ് ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. ഡാർക്ക് ആണെങ്കിൽ കുറച്ച് ആ കുത്തൊന്ന് കൂടുതൽ നിൽക്കും. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും അവസാനം അര കപ്പ് ക്യാബേജും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഇതിനകത്ത് വന്നിട്ടില്ല. അപ്പം ഞാൻ ഓൾറെഡി ചേർത്തിട്ട് ഇത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ക്യാബേജ് ചേർക്കുമ്പോൾ ഒരു ചൈനീസ് ഒരു ഫ്ലേവർ വരും. അതുകൊണ്ടാണ് ഈ ക്യാബേജ് ചേർക്കാൻ പറയുന്നത്. ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈസി ആയിട്ടുള്ള fried rice റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.